തിരുവനന്തപുരം ശ്രീകാര്യം പാങ്ങപ്പാറ ജംഗ്ഷനിൽ നിന്ന് ജസ്റ്റ് ഒരു അറുന്നൂറ് മീറ്റർ മാറിയിട്ടാണ് ഈ വീട് വരുന്നത്. ടാർ റോഡ് ഫ്രണ്ട് ഫ്രണ്ടേജാണ് കേട്ടോ. അടുത്തൊക്കെ ഒരുപാട് വീടുള്ളതാണ്. കോർപ്പറേഷൻ ഏരിയയാണ്, പക്ക കരഭൂമിയാണ് കേട്ടോ. പുതിയ വീടാണ്, പണി തീർന്നിട്ട് ഫിനിഷ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു പത്ത് ദിവസമേ ആവത്തുള്ളൂ. ഒരു പതിനാറടിയുടെ ഗേറ്റാണ് കൊടുത്തിട്ടുള്ളത്. മുറ്റം ഫുൾ ഇൻ്റർലോക്കാണ്. രണ്ട് മൂന്ന് വണ്ടിയോളം പാർക്ക് ചെയ്യാൻ പറ്റും. ഓൾറെഡി വണ്ടി പാർക്ക് ചെയ്യാൻ ഒരു കാർ പോർച്ച് വീടിൽ കൂടെ ചേർന്ന് ചെയ്തിട്ടുണ്ട്. വെള്ളത്തിന് കിണറാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സൈഡിൽ അത്യാവശ്യം എന്തെങ്കിലും നടാൻ വേണ്ടിയുള്ളൊരു സ്ഥലമുണ്ട്. വീടിൻ്റെ പിറകിലൊക്കെ ഒരുപാട് വീടുള്ളതാണ്. ഫസ്റ്റ് ഒരു ചെറിയൊരു സിറ്റൗട്ട് കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ട് ഡോർ സിംഗിൾ ഡോറാണ്, ഫുള്ള് തേക്കിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. കയറുമ്പോൾ വലിയൊരു ലിവിങ് ഏരിയയാണ് കൊടുത്തിട്ടുള്ളത്. നേരെ ഒരു വലിയൊരു ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. നേരെയാണ് ഒരു വലി വലിയ ഒരു ഡൈനിങ് ഏരിയ കൊടുത്തിട്ടുണ്ട്. തൊട്ടടുത്തായിട്ടൊരു വാഷ് ബേസ് ഏരിയ കൊടുത്തിട്ടുണ്ട്. കബോർഡ് വർക്കാണ് കേട്ടോ. താഴെ ഒരു ബെഡ്റൂമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സ്റ്റെയറിൻ്റെ അടിയിൽ അത്യാവശ്യം സ്ഥല സൗകര്യം ചെയ്തിട്ടുണ്ട്. ഡൈനിങ്ങിനോട് ചേർന്നാണ് ഒരു കിച്ചൺ കൊടുത്തിട്ടുള്ളത്. ഫുള്ള് കബോർഡ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. വീടിൻ്റെ പിറകിലോട്ട് വേണമെങ്കിൽ ഒരു വർക്ക് ഏരിയക്കുള്ള സ്ഥലം ഇട്ടിട്ടുണ്ട്. താഴെ ഫസ്റ്റ് ഒരു ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. വലിയ ബെഡ്റൂമാണ്. അതിന് അലമാര ചെയ്തിട്ടുണ്ട്. മൂന്ന് പാളിയുള്ള ഒരു കബോർഡാണ് ചെയ്തിട്ടുള്ളത്. അതിന് അറ്റാച്ച്ഡ് ബാത്റൂം അവിടെ കൊടുത്തിട്ടുണ്ട്. ഫുള്ള് ബ്രാൻഡഡ് ഫിറ്റിങ്സാണ് കൊടുത്തിട്ടുള്ളത്.
തിരുവനന്തപുരം ശ്രീകാര്യം പാങ്ങപ്പാറയിലാണ്. പാങ്ങപ്പാറ ജംഗ്ഷനിൽ നിന്ന് ഒരു അറുന്നൂറ് മീറ്റർ മാറി ഇതാണ് ഈ വീട് വരുന്നത്. ആയിരത്തി എണ്ണൂറോളം സ്ക്വയർ ഫീറ്റ് ഉണ്ട്. സ്റ്റെയർ തടിയിലാണ് കൊടുത്തിട്ടുള്ളത്. കയറുമ്പോൾ ഒരു വലിയൊരു ഹോളാണേ. മേളിൽ രണ്ട് ബെഡ്റൂമാണ് കൊടുത്തിട്ടുള്ളത്. ഫസ്റ്റ് ബെഡ്റൂം താഴത്തെ അതേ അളവിലാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. എല്ലാ റൂമിലും കബോർഡ് കൊടുത്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂം. രണ്ടാമത്തെ ബെഡ്റൂം കയറി വരുമ്പോൾ ലെഫ്റ്റ് സൈഡിലാണ്, അതിൻ്റെ അലമാരയാണ്, അതിൻ്റെ അറ്റാച്ച്ഡ് ബാത്റൂം. ഇത് ടെറസിലേക്ക് പോകാനുള്ളൊരു ഏരിയയാണ് കേട്ടോ. ഓപ്പൺ ടെറസ്, ബാൽക്കണി ഏരിയയാണ് കേട്ടോ. ആയിരത്തി എണ്ണൂറ് സ്ക്വയർ ഫീറ്റ്, മൂന്ന് ബെഡ്റൂം അറ്റാച്ച്ഡ്, നാലര സെൻറ്റിനകത്തുണ്ട്. നാല് മുന്നൂറ്, എഴുപത്തഞ്ച് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. പ്രൈസ് നെഗോഷ്യബിളാണ് കേട്ടോ. തിരുവനന്തപുരം ശ്രീകാര്യം പാങ്ങപ്പാറ.